Crickie Malayalam 2.0യുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. IPL mini auction ഏതാണ്ട് അവസാനിച്ചിട്ടുണ്ട്. ഇനി വളരെ കുറഞ്ഞ പേരുകൾ മാത്രമേ വിളിക്കപ്പെടാനുള്ളൂ. ഏതായാലും ഈ ഒരു മിനി ഓക്ഷനെ ഏറ്റവും ആവേശം കുറഞ്ഞുകൊണ്ട് സമീപിച്ചൊരു ടീം ഒരുപക്ഷെ മുംബൈ ഇന്ത്യൻസ് തന്നെയായിരിക്കും. കാരണം ഓൾറെഡി അവരുടെ ടീം സെറ്റാണ്. കംപ്ലീറ്റ്ലി പവർ ഹൗസ് ആയിട്ടുള്ളൊരു പാക്ഡ് ടീം തന്നെ മുംബൈ ഇന്ത്യൻസിന് അവകാശപ്പെടാനുണ്ട്. ഓൾറെഡി അവർ ട്രേഡിലൂടെ ഷെർഫൈൻ റുദർഫോർഡിനെയും അതേപോലെ ഷർദുൽ താക്കൂറിനെയും ഒക്കെ എത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാമല്ലോ. ഏതായാലും അവരിന്നൊരു കിടിലൻ ബൈ തന്നെ നടത്തിയിരിക്കുന്നു. ഈ ഒരു ഓക്ഷന് മുന്നോടി വെറും 2 കോടി 75 ലക്ഷം രൂപ മാത്രമായിരുന്നു മുംബൈ ഇന്ത്യൻസിന്റെ പേഴ്സിൽ ഉണ്ടായിരുന്നതും. ചുരുക്കം പറയുകയാണെങ്കിൽ ഈ ഒരു മിനി ഓക്ഷനിൽ ഏറ്റവും കുറഞ്ഞ പണവും പേഴ്സിൽ ബാക്കി വെച്ചുകൊണ്ട് ഇറങ്ങിയ ടീം മുംബൈ ഇന്ത്യൻസ് ആണെന്ന് പറയേണ്ടി വരും. പക്ഷേ ഇന്നവർ ഒരു കിടിലൻ ബൈ നടത്തിയിരിക്കുന്നു. ഒരു ഗംഭീര ബിഡാണെന്ന് ഞാൻ തീർച്ചയായും ഇത് പറയും. കാരണം ലേലത്തിൽ വിക്കറ്റ് കീപ്പർമാരുടെ ലിസ്റ്റിൽ ക്വിന്റൺ ഡീകോക്കിന്റെ പേര് വിളിക്കപ്പെട്ടപ്പോൾ ബേസ് പ്രൈസ് ആയിട്ടുള്ള 1 കോടി രൂപയ്ക്ക് തന്നെ മുംബൈ ഇന്ത്യൻസിന് അദ്ദേഹത്തെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും മുംബൈ ഇന്ത്യൻസിന്റെ ഓപ്പണിംഗിൽ ക്വിന്റൺ ഡീകോക്കും രോഹിത് ശർമ്മയും തന്നെ ഓപ്പണിംഗിൽ ഇറങ്ങുമെന്നാണ് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ റിയാൻ റിക്കിൾട്ടണും രോഹിത്തുമായിരുന്നല്ലോ ഓപ്പണിംഗ് കളിച്ചിട്ടുണ്ടായിരുന്നത്. രോഹിത് ശർമ്മ, ക്വിന്റൺ ഡീകോക്ക് ആ ഒരു പഴയ ഓപ്പണിംഗ് സഖ്യം വീണ്ടും ഒരുമിച്ച് കളത്തിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതകൾ തന്നെയാണ് കാണുന്നതും. ഇപ്പോൾ തന്നെ ഓൾറെഡി ഒരു കിടിലോൽ കിടിലൻ ഡെഡ്ലി പവർ ഹൗസ് ലൈനപ്പ് മുംബൈ ഇന്ത്യൻസിന് അവകാശപ്പെടാനുണ്ട് എന്നുള്ളതും ഒരു വലിയ കാര്യമാണ്. രോഹിത് ശർമ്മ, ക്വിന്റൺ ഡീകോക്ക് ഓപ്പണിംഗിൽ ഇറങ്ങിയാൽ ഒരുപക്ഷെ ക്വിന്റൺ ഡീകോക്കിന് പകരം റിയാൻ റിക്കിൾട്ടൺ തന്നെ ഓപ്പണിംഗ് കളിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. പിന്നീട് സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, will jacks, Naman Dhir, Hardik Pandya, of യജാതി വെടിക്കെട്ട് ബാറ്റർമാരാണ്. എല്ലാം ഒന്നിനൊന്ന് കിടിലോൽ കിടിലം എന്ന് തന്നെ പറയേണ്ടി വരും. ബൗളിംഗ് ഓപ്ഷനിലേക്ക് വരികയാണെങ്കിൽ Mitchell Santner, Deepak Chahar, Trent Boult, Ashwini Kumar, Jasprit Bumrah. ഉഫ്, ഇനി എന്താണ് വേണ്ടത്? കിടിലൻ ഗംഭീരമായിട്ടുള്ള ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റുമുണ്ട്. ഇതിന് പുറമെ ഓവർസീസ് പ്ലേയേഴ്സ് ആയിട്ടുള്ള ഷെർഫൈൻ റുദർഫോർഡ്, കോർബിൻ ബോഷ്, അള്ളാഹ് ഗസൻഫറിനെ പോലെയുള്ള ഗംഭീരമായിട്ടുള്ള താരങ്ങളും അവരുടെ സ്ക്വാഡിലുണ്ട് എന്നുള്ള കാര്യവും മറക്കേണ്ടതില്ല. 2026-ൽ മുംബൈ ഇന്ത്യൻസ് ആറാം കിരീടം ലക്ഷ്യമിട്ട് തന്നെ ഇറങ്ങുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണ്? അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ്.